അപ്പോൾ ഹലോ ഗൈസ്, ഇപ്പം ഞങ്ങൾ ചെറിയൊരു കുക്കിംഗ് പരിപാടിയിലാണ്. കുക്കിംഗ് പരിപാടിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
യൂട്യൂബിലല്ലടാ.
യൂട്യൂബിൽ ഇടാൻ പോവാ.
ഏ പോടാ. ആ, അതായിരുന്നോട്ടെ, അങ്ങനെ വെച്ചോ. അതി കുറച്ച് അവിടെ വെച്ചാൽ മതി.
ഹലോ ഗൈസ്, നമ്മൾ ചിക്കൻ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. നമ്മുടെ വിഷ്ണുവിൻ്റെ സ്പെഷ്യൽ ചിക്കനാണ്.
ആ മോനെ
അപ്പോൾ ചിക്കനായിട്ടുള്ള ചെറിയ ചെറിയ ഒരുക്കങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ചിക്കനും മറ്റ് പച്ചക്കറികളൊക്കെ കട്ട് ചെയ്യുവാണ്.
ക്ലിൻ്റ് ചിക്കൻ റെഡിയാക്കുകയാണ്.
ചോറിൻ്റെ കൂടെ ചിക്കനും അതുപോലെ തന്നെ മോരും സർലാസൊക്കെ വെക്കാനായിട്ടാണ്. അപ്പോൾ അരി എന്നായാലും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
പിടിച്ചോട്ടോ, ഒരു യൂട്യൂബിലുള്ള കണ്ടിട്ടില്ല.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ എന്താണ്, നമ്മൾ ആദ്യം ഒരു ചീഞ്ചട്ടി എടുക്കുക, അതിനകത്ത് ശകലം എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് ഈ സവോള, പിന്നെ കറിവേപ്പില എന്നിവയൊക്കെ ഇട്ട് നമ്മൾ വഴറ്റുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനകത്തൂടെ നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ സവോള ഇട്ടു അരിഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇച്ചിരി മുളകൊക്കെ ഇടണം. മുളക്, തക്കാളി, മുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മുളകും കൂടി ഇടാൻ വേണ്ടിയാണ്. എന്നാലും മുളകും കൂടി ഇട്ടേക്കാമെന്ന് വെച്ച് മുളകും കൂടി അങ്ങ് ഇട്ടു. ഇനി വഴറ്റണം.
നമ്മള് അരിഞ്ഞു വെച്ചോട്ടോ. ഇത് പത്ത് ഇരുപത് ഇരുപതും നാപ്പത് മിനിറ്റ് ഫ്ലെയിമിൽ വെക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ
അപ്പോൾ വിഷ്ണു പറഞ്ഞതനുസരിച്ച് ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റെങ്കിലും നമ്മൾ ചിക്കന് വേവിക്കാനായിട്ട് വെക്കണമെന്നാണ്. അപ്പോൾ അതിനകത്തോട്ട് മുളക് പൊടിയൊക്കെ ഇടുവാണ്.
ഹോട്ട് റെഡ് ചില്ലി ആണോ?
ശരിക്കും പറഞ്ഞാൽ ഹോട്ട് റെഡ് ചില്ലിയേക്കാളും നല്ലത് കാശ്മീരി മുളക് പൊടി അതുപോലത്തെയൊക്കെയാണ് നല്ലത്. ഇനിയിപ്പം ഇട്ടതെന്നു വെച്ചാൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. പേസ്റ്റ് ഇടുന്നതിനേക്കാളും നല്ലത് ഒറിജിനൽ മേടിക്കുകയാണ്. അതിനുശേഷം ശകലം ചിക്ക് എഗ്ഗ് മസാലയുണ്ട്. എഗ്ഗ് മസാലയല്ല, ചിക്കൻ മസാല. ചിക്കൻ മസാലയാണല്ലോ ഇടേണ്ടത്. അപ്പം ചിക്കൻ മസാല ഇട്ടു. പിന്നെ തക്കാളി ഇടാൻ മറന്നു പോയായിരുന്നു ചെറുതായിട്ട്. അപ്പം കുരുമുളക് പൊടിയൊക്കെ ഇട്ടു. പിന്നെ തക്കാളിയൊക്കെ ഇട്ടിട്ട് ഇപ്പം വഴറ്റുവാണ്. തക്കാളി ഇതിന് മുമ്പേ ഇട്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് വഴറ്റിയേനെ.
അവസാനം നമ്മളിതിനകത്ത് ചിക്കൻ ഇടുക.
അപ്പോൾ ഇത് ഏകദേശം നന്നായി ഒരു റെഡ് കളർ ആയതിനു ശേഷം നമ്മളെന്താണ് ചിക്കൻ അതിനകത്തോട്ട് ഇടുവാണ്. പീസാക്കി വെച്ച ചിക്കൻ.
മിക്സ് ചെയ്ത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിടുക, അടച്ചു വെക്കുക.
അപ്പോൾ ക്ലിൻ്റ് പറഞ്ഞ പോലെ ശകലം ലോ ഫ്ലെയിം ഇട്ടിട്ട് നമ്മുടെ നാൽപ്പത് മിനിറ്റോളം വേവിക്കേണ്ടതുണ്ട്. പിന്നെ ശകലം അത്യാവശ്യം ഉപ്പ് ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. പിന്നെ ശകലം വെള്ളം ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ശകലം വെള്ളമൊഴിച്ച് വേവിക്കണമല്ലോ.
സ്വല്പം കുരുമുളക് പൊടി ഇടുക.
ഇതൊക്കെ റെസിപ്പി ആയിട്ട് ഇടാനാ?
പിന്നെ
അപ്പൊ സെറ്റായി.
വിഷ്ണുസ് റെസിപ്പി.
എന്റെ ഫോൺ കണ്ടോ?
അപ്പം നമ്മുടെ വിഷ്ണുസ് റെസിപ്പി ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം നാൽപ്പത് മിനിറ്റോളം ഏകദേശം വേവിക്കേണ്ടതുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ചിക്കൻ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ സർലാ സഭ നമ്മുടെ കച്ചമ്പർ എന്നൊക്കെ പറയും. അതിനു വേണ്ടി ശകലം ഉള്ളി, ക്യാരറ്റ് എന്നിവയൊക്കെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് പീസാക്കി വെക്കുകയാണ്. പിന്നെ ഒരു ശകലം തൈര് മേടിച്ചിട്ട് അതിനകത്തോട്ട് ഇടുകയാണ്. പിന്നെ കുക്കുംബറും പിന്നെ അതുപോലെ തന്നെ ക്യാരറ്റും ഉണ്ട്. അങ്ങനെയൊക്കെ എല്ലാം ഇട്ടിട്ട് ഒരു സർലാസ പോലെ റെഡിയാക്കിയിരിക്കുകയാണ്.
എന്താ പ്രശ്നം പോലെ?
അതായത് ഒട്ടിപ്പിടിച്ച് പോയോ? ഇവിടുത്തെ ചോറ് കണ്ടില്ലേ ഒരുമാതിരി ഇത്
ഏയ്
വെള്ളം ഒഴിച്ചു.
അപ്പോൾ അങ്ങനെ ആ സമയം കൊണ്ട് ചോറ് റെഡിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു കൂട്ടിന് വേണ്ടി ശകലം പപ്പടം വറക്കാനായിട്ട് പോവാണ്.
പിന്നെ പപ്പടം നിന്റെ വക, പപ്പടം നിന്റെ വക.
ചിക്കൻ്റെ അകത്ത് കൈയിട്ട് ചിക്കൻ മുക്കി എടുക്കുന്നമാരുണ്ട്.
അപ്പോൾ ക്ലിൻറ്റ് പറഞ്ഞ പോലെ ഞാൻ ചില വീഡിയോക്കകത്തൊക്കെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയകളിലൊക്കെ ഓരോ യൂട്യൂബിലൊക്കെ നമുക്ക് ഓരോ വീഡിയോ കാണാമല്ലോ. ഓരോ വറക്കുന്ന സാധനത്തിനകത്ത് നേരെ കൈയിട്ടെടുക്കുകയാണ്, തവിയൊന്നും ഇല്ലാതെ. കൈയിട്ട് എണ്ണയ്ക്ക് കൈയൊന്നും പൊള്ളിയില്ലെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നായാലും എന്നൊക്കെയാണെന്നൊരു പിടിയില്ല. അപ്പോൾ നമ്മുടെ എന്നായാലും കൈകൊണ്ട് പപ്പടം എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അതാണ് ഡെലിഗന്റ്.
അപ്പോൾ എന്നായാലും പപ്പടം കാച്ചാണ്. അപ്പോൾ പപ്പടം കാച്ചി കഴിഞ്ഞാൽ ചോറ് നമ്മൾ ഉണ്ണാൻ പോവാണ്. ചിക്കൻ കറി കൂട്ടി. ചിക്കൻ കറിക്ക് എന്തായാലും എരിവ് കൂടിപ്പോയെന്ന് തോന്നുന്നു. വിഷ്ണു ആണെങ്കിൽ ഭയങ്കര എരിഞ്ഞിട്ട് വയ്യായിരുന്നു. അപ്പോൾ എന്നാലും ഞങ്ങൾ മൂന്ന് പേരും കൂടി ചോറുണ്ണുവാണ്. ഏകദേശം നല്ല സെറ്റായിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. അപ്പോൾ എന്നാലും ഈ കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, thanks for watching.